Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇതുവരെ കുടിക്കാത്ത ടൈപ്പിലുള്ള ഒരു വെറൈറ്റി തരിക്കഞ്ഞിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തരിക്കഞ്ഞൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണേക്കാരം, പക്ഷേ ഇത് നിങ്ങൾക്ക് ഈ കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും സാധാരണ നിങ്ങൾ ഉണ്ടാക്കണ ആ ഒരു ടൈപ്പിലില്ല, അല്ല ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള തരിക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടുനോക്കി. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ ചൂടാൻ വേണ്ടി വെച്ചിരിക്കണേ. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലെങ്കിലും നമ്മൾ അലൂമിനിയത്തിൻ്റെ ഇൻഡാലിയത്തിനൊക്കെ കുറച്ച് കട്ടില്ല പാത്രം എടുത്താൽ മതി. അപ്പോൾ അതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തീ നല്ലോണം കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കാരണം തീ കൂട്ടി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കണം. പിന്നെ വെള്ളമൊന്നും ഒട്ടും ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർത്തിട്ടില്ലെങ്കിലും ഇങ്ങനെ മെൽറ്റായി വരും. അപ്പോൾ ഇതേപോലെ ലൈറ്റ് ബ്രൗൺ കട കളറാകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മളൊരു പിന്നെ എത്രയാണോ പാലെടുക്കണത് അതിൻ്റെ നേരെ പകുതി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ പഞ്ചസാരയൊക്കെ ഇതേപോലെ ഇങ്ങനെ കട്ടായിയാണ്ടാണ് കേട്ടോ നിൽക്കുക. നമ്മൾ മെൽറ്റ് ചെയ്തൊക്കെ ഒരു പിന്നെ വളഞ്ഞ് പോലെ ഇങ്ങനെ നിൽക്കും. പക്ഷേ അത് കുഴപ്പമില്ല. അത് നമ്മൾ പാലും വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ അത് അങ്ങനെ തിളച്ച് അതിനോട് മിക്സായി വരും. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി ഇതെല്ലാതും കൂടി നല്ലോണം മിക്സ് ചെയ്തൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇത് ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് മാറ്റി വെച്ചിക്കണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാനൊരു പാനിക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പിന്നെ തരിക്കഞ്ഞി തൂമിച്ചാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. ഇത് നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് കോരി മാറ്റിയെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ നെയ്യ്ക്ക് ഒരു കാൽ കപ്പ് സേമിയൻ ഇട്ട് കൊടുക്കണം കേട്ടോ. സേമിയനൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാനെല്ലാം കുറച്ചെടുക്കണത്. നിങ്ങൾ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ച് എല്ലാം കൂടുതലെടുക്കുക. പിന്നെ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ വറുത്തെടുത്ത സേമിയനും റവയും നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച ആ ഒരു പാലിൻ്റെ മിക്സിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. കുറേ സമയമൊന്നും വേവിക്കണം കേട്ടോ. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് തിളക്കുമ്പോൾ തന്നെ വേവും. കാരണം പിന്നെ റവയും സേമിയനൊക്കെ വറുത്തെടുത്താണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വറുത്തെടുക്കണോണ്ട് തന്നെ ഇത് വെന്ത് പിന്നെ ആകെ ഒരു കൊഴുപ്പായി പോകില്ല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് തിളക്കുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും റവയൊക്കെ ഇങ്ങനെ വേറിട്ട് അങ്ങനെ നിൽക്കണം കേട്ടോ. അതാണ് നമ്മൾ വറുത്തെടുക്കണതിൻ്റെ ഗുണം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നിട്ടത് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുക്കണം. അണ്ടിപ്പരിപ്പിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇല്ലതിനനുസരിച്ച് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. കൂടുതൽ എടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതേപോലെ നല്ലോണം പേസ്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അധികം നേരം നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെ നമ്മളെ സെമിയനും റവയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടാവും.
ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ നല്ല ലൂസായിട്ടുള്ള തരിക്കഞ്ഞിയായിട്ട് തോന്നുന്നത്, പക്ഷേ ഇത് ചൂടാറുമ്പോൾ നല്ല പാകത്തെ കട്ടിയേക്കാരം, നമുക്ക് കുടിച്ചാൽ പാകത്തിനുള്ള കട്ടിയേക്കാരം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ പിന്നെ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളടുത്ത് ഏലക്കായി പൊടിച്ച് വെച്ചതുണ്ടെങ്കിൽ അതും കുറച്ചിട്ട് കൊടുക്കണം. ഞാൻ എൻ്റെ അടുത്ത് പൊടിച്ചതുണ്ടായിരുന്നില്ല, അപ്പം എന്നെ രണ്ട് ഏലക്കായി ചെറുതായിട്ടൊന്ന് കുത്തിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പൊതുവേ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും തരിക്കഞ്ഞി ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. എനിക്കൊക്കെ അങ്ങനെ തന്നെയാണ്, തരിക്കഞ്ഞിനോട് വലിയ താല്പര്യമില്ല. നോമ്പിന് അങ്ങനെ ഉണ്ടാക്കലുമില്ല കേട്ടോ. ഇവിടെ കുട്ടികൾക്കാണെങ്കിലും ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരൊക്കെ പറയാം അത് തരിക്കഞ്ഞിയാണെന്ന് തോന്നണില്ല, തരിക്കഞ്ഞി സാധാരണ അല്ല പോലെയല്ല, ഇത് കുടിച്ചാൽ നല്ല രസമുണ്ട് കാരണം എല്ലാവരും കുടിച്ചിട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചളവിൽ ഉണ്ടാക്കണം കേട്ടോ കാണിച്ചത്. ഞങ്ങൾ ആകെ നാലാൾക്കാർക്കാണല്ലോ, അപ്പോൾ ഓരോ ക്ലാസ് എന്നുള്ളതിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അളവൊക്കെ ഇതിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, ഞാനിതിലേക്ക് എക്സ്ട്രാ പഞ്ചസാര ഒന്നും വേറെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ക്യാരമൽ ഇത് ആ ഒരു ഇതിൽ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തരിക്കഞ്ഞിക്കൊക്കെ ഓവർ മധുരമായാൽ കുടിച്ചാൽ ഭയങ്കര ഗതികേടാണല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു മധുരം തന്നെ ഉള്ളൂ, വേറെ എക്സ്ട്രാ മധുരമൊന്നും ചേർത്തിട്ടുണ്ടായില്ല. പിന്നെ നിങ്ങൾ കൂടുതൽ അളവിലൊക്കെ എടുക്കുമ്പോൾ പാകത്തിന് മധുരം ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മൾ ആദ്യം പഞ്ചസാര ക്യാരമൽ ചെയ്താണ് കേട്ടോ ഈ തരിക്കഞ്ഞിക്ക് ഈ ഒരു കളറ്. പക്ഷേ ടേസ്റ്റും തന്നെ നല്ല വ്യത്യാസമാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് കൂട്ടുമ്പോൾ നല്ല വേറൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡോ ഒക്കെ ഒഴിച്ചാൽ, പക്ഷേ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഈ ടേസ്റ്റ് മാറും കേട്ടോ. നമ്മൾ പഞ്ചസാര ക്യാരമൽ ചെയ്തുകൊണ്ട് തേങ്ങാപ്പാൽ ചേർത്താൽ വേറൊരു ടേസ്റ്റായി മാറും. ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ, നല്ല രസം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും.